പ്ലാവിന്റെ ഇല മുതൽ ചക്കമുള്ള് വരെ ഭക്ഷ്യയോഗ്യമാണ്. കുഞ്ഞുനാളിൽ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുമ്പോൾ പ്ലാവില തോരനും സാങ്കല്പിക കഞ്ഞിക്കറി വിഭവങ്ങളിൽ ഒന്നായിരുന്നല്ലേ? പ്ലാവിലയുടെ ഇല കുനുകുനേയാക്കി തോരൻ എന്ന രീതിയിൽ കരുതിക്കളിയിൽ കൂട്ടിയിരുന്ന കാലം. ഇപ്പോൾ ദേ കളി കാര്യമായിരിക്കുന്നു. ദശകങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾ വീടുകളിൽ പ്രസവിച്ചാൽ, മലയ സ്ത്രീകളെ വയറ്റാട്ടിമാരായി വിളിച്ചാൽ അവർ ആദ്യം ചെയ്യുക പ്ലാവിലയുടെ മുകുളം നല്ലെണ്ണയിൽ വാട്ടി പ്രസവിച്ച ഉടൻ സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട്. പ്രസവ സമയത്തുണ്ടായ എല്ലാ ക്ഷതങ്ങളും അതിവേഗം കരിഞ്ഞു പോവാൻ വേണ്ടിയായിരുന്നു ഇത്. പ്ലാവില തോരന് വേണ്ടി എടുക്കുമ്പോൾ അതിലെ മൂത്ത ഇലകളൊന്നും എടുക്കരുതേ, ആ തളിരില മാത്രം വേണം എടുക്കാൻ. പിന്നെ ആ നടുവിലെ ഞരമ്പ്, കട്ടിയുള്ള ഞരമ്പും കൂടി മാറ്റുക, അതൊന്നും വേകില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കൂട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കടുക് താളിച്ച് നമ്മൾ സാധാരണ എന്തൊക്കെ ചെയ്യുന്ന അതേപോലെ ചെയ്യുക. മറ്റൊരു രീതി, പുട്ടുകുറ്റിയുണ്ടല്ലോ, അതിൽ ആദ്യം ഈ പ്ലാവില എല്ലാം ആവി കയറ്റി എടുക്കും. അത് വേകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്, ഈ ഇല കട്ടിയുള്ളതായതുകൊണ്ട് വേകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മറ്റൊരു ഗുണം പറയുകയാണെങ്കിൽ പ്ലാവിന്റെ തളിർത്തിലയുടെ ഈ തോരൻ പ്രമേഹ രോഗികൾക്ക് മരുന്നിനോടൊപ്പം ഉപയോഗിക്കാം. പ്ലാവിലയുടെ ഞെട്ടും ജീരകവും ചേർത്ത് തിളപ്പിക്കുന്ന പാനീയം പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നായിട്ടിപ്പോൾ പൊതുവെ ഉപയോഗിച്ച് വരുന്നുണ്ട്. അസിഡിറ്റി മൂലം ഉണ്ടാകുന്ന വയറുവേദന, പിന്നെ വയറ്റിലെ മറ്റു ബുദ്ധിമുട്ടുകൾ, പുണ്ണ്, വയറ്റിൽ പുണ്ണുണ്ടാവും, വായ്പുണ്ണുണ്ടാവും, ഇതിനെല്ലാം ഏറ്റവും നല്ല മരുന്നായിട്ടിപ്പോൾ പ്ലാവില ഉപയോഗിച്ച് വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് നല്ലോണം വേകണം. നല്ലോണം എന്ന് വെച്ചാൽ വെന്ത് കുഴയണ്ട. പക്ഷെ അതിന് വേണ്ടി മൂത്ത ഇലകളൊന്നും എടുക്കരുത്, തളിരില മാത്രം എടുക്കുക, അല്ലെങ്കിൽ വേകാൻ ബുദ്ധിമുട്ടാണ്, കഴിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് കറി വിഭവമായ പ്ലാവിലത്തോരനോട് റെഡിയായി. വീട്ടിലിതെല്ലാവരും ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.